നവകേരളം പടുത്തുയർത്താൻ സുരേന്ദ്രൻജി നടന്നു നീങ്ങുകയാണ്. നല്ലൊരു നാളേക്ക് വേണ്ടി അദ്ദേഹം കാണിക്കുന്ന ത്യാഗങ്ങൾ കണ്ടാൽ നമ്മുടെ കണ്ണ് നിറയും. കേരള സർക്കാരും മുഖ്യമന്ത്രി ഒന്നും ശരിയല്ല. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അഴിമതിയല്ലേ, അക്രമമല്ലേ, ഇതെങ്ങനെ ശരിയാവും?
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പേരിൽ കേരളത്തിലെ കർഷകർക്കുണ്ടാവുന്ന നഷ്ടം പരിഹരിക്കാൻ കേന്ദ്രം നൽകിയ 2200 കോടി രൂപയും കേരളത്തിന് ഈടാക്കാൻ കഴിഞ്ഞില്ല. കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ തന്നെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ, മഴ, വരൾച്ച, ഇതുവഴിയൊക്കെ
വെട്ടവും വെളിച്ചൊന്നും ഇല്ലേ? സുരേന്ദ്രൻജി ഒന്ന് ആവേശ് കുമാറായി വന്നതായിരുന്നു, അപ്പോഴത്തേക്കും കറണ്ട് പോയി.
പിണറായി വിജയനെ പോലെ തന്നെ സർവത്ര കറുപ്പ്. അപ്പോൾ കാർഷിക എന്തത്
ഇതെന്താണിത്? പോയി പോയി മൂട് പോയി. ഒരു കാര്യം ചെയ്യാം, വിഷയം മാറ്റി പിടിച്ചു നോക്കാം. നമ്മൾ പദയാത്ര അങ്ങോട്ട് ഇറക്കും അല്ലേ സുരേന്ദ്രൻജി?
ഇത്രയും നിരുത്തരവാദപരമായ സമീപനം എടുക്കുന്ന ഒരു സർക്കാർ ഇതിനു മുമ്പ് ഒരിക്കലും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രചാരണമാണ് കേരള പദയാത്ര മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് വലിയ സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്.
പിന്നല്ലാണ്ട് പദയാത്രയിലേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ ഒഴുകിയെത്തിയത്. ആൾക്കാരുടെ ഇടയിൽ കൂടെ നടക്കാനും ഉദ്ഘാടന പരിപാടി നടത്താനൊക്കെ എത്ര കഷ്ടപ്പെട്ടു എന്നറിയോ? ഹൈ, ജനസാഗരായിരുന്നില്ലേ ജനസാഗരം.
കാണേണ്ടതായിരുന്നു മോളെ. പൂഴി വാരി എറിഞ്ഞ നിലത്ത് വീഴാത്തത്ര ജനക്കൂട്ടം.
ഏത് മണ്ഡലത്തിലാണ് പരിപാടി നടക്കുന്നത് ആ പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ BJP പ്രവർത്തകരെയും അണികളെയും എത്തിക്കണം എന്നാണ് ജിമാര് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ആഹാ, എല്ലാവരും എത്തിയല്ലോ. ആളുകൾക്ക് ഇരിക്കാൻ പോലും കസേര ഒഴിവില്ല. അത്യപൂർവ കാഴ്ച തന്നെ.
എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ കോപ്പുമില്ല.
ഇത്രയും മനോഹരമായ സ്വീകരണം എനിക്ക് വേണ്ടി ഒരുക്കിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാം.
BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda പദയാത്രയുടെ ഉദ്ഘാടന ദിവസം വരുന്നു പറഞ്ഞിട്ട് അവിടെയും പറ്റിച്ചു. നദ്ദയും വന്നില്ല, ആളുകളും വന്നില്ല. എന്ത് പരിപാടിയാണെങ്കിലും എപ്പോഴും ഞങ്ങളുടെ സുരേന്ദ്രൻജിനെ മാത്രം എല്ലാവരും ഇങ്ങനെ അവഗണിക്കുന്നത് എന്തിനാണ്? കഷ്ടമുണ്ട് കേട്ടോ. ദേശീയ നേതാക്കളെ കൊണ്ട് തിങ്ങി നിറയും മണ്ണ് വാരിയിട്ടാലും നിലത്ത് വീഴാത്ത അത്ര ആളുകൾ വരുന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ കാസർഗോഡ് തന്നെ ഇങ്ങനൊരവസ്ഥ. It's അൺസൈക്കബിൾ.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
ഇതിലൊന്നിലും തളർന്നു പോകുന്നവനല്ല കെ സുരേന്ദ്രൻ. തീയിൽ കുരുത്തവനാണെന്നറിയാലോ, വെയിലത്ത് പാടില്ല സാർ. സുരേന്ദ്രൻജിയുടെ മഹാമനസ്സിനെ പറ്റി നിങ്ങൾക്കാർക്കും അറിവില്ലാഞ്ഞിട്ടാണ്. ആ വലിയ മനുഷ്യൻ എന്താ ചെയ്തതെന്നറിയോ നിങ്ങൾക്ക്? അദ്ദേഹം SC/STക്കാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞ് നോട്ടീസ് ഇറക്കി. പന്തിഭോജനം കണ്ട നാടാണ് കേരളം. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം നടത്തി 100 വർഷം കഴിഞ്ഞപ്പോഴാണോ സുരേന്ദ്രൻജിക്ക് മിശ്രഭോജനം നടത്താൻ തോന്നുന്നത്? ഇതിലൊക്കെ ഈ നൂറ്റാണ്ടിൽ ഊറ്റം കൊള്ളുന്ന ജീടാ മനസ്സുണ്ടല്ലോ, അപാരം തന്നെ.
സുരേന്ദ്രൻജിയുടെ ഉള്ളിലെ ജാതീയ ചിന്തയാണ് പുറത്തു വന്നതെന്ന് വിമർശനം ഉയർന്നെങ്കിലും ജി അങ്ങനെയൊന്നും സ്വപ്നേനെ നിരീക്ഷിച്ചിട്ടില്ല കേട്ടോ. ആളുകൾ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കണത്?
ഇല്ല, അത് ചില ആളുകളുടെ ദുഷ്ടബുദ്ധിയിൽ നിന്ന് ഉടലെടുത്ത വാർത്തയാണ്. SC ST നേതാക്കൾക്കൊപ്പം ലഞ്ച് കഴിക്കുന്നു എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമാണോ? ഞാൻ ക്രൈസ്തവ സഭാ നേതാക്കൾക്കൊപ്പം പ്രാതൽ കഴിച്ചിട്ടുണ്ട്.
ആണോ? ഹോ, അത്ഭുതം തന്നെ.
ഞാൻ ധീവരസഭാ നേതാക്കന്മാർക്കൊപ്പം പ്രാതൽ കഴിച്ചിട്ടുണ്ട്.
Wow, wonderful.
ഞാൻ വിശ്വകർമ്മ സമുദായ സംഘടനാ നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
Oh Surendranji, you are great man.
ഞാൻ ഇന്ന് മുസ്ലിം പള്ളിയിലും പോയിട്ട് അവിടുന്ന് രാവിലെ ചായയും പലഹാരങ്ങളും കഴിച്ചിട്ടുണ്ട്.
അതാ നിങ്ങൾ സുരേന്ദ്രൻജിയുടെ വാക്കുകളിലേക്കൊന്ന് കാതോർത്ത് നോക്കൂ. ധീവരസഭ, മുസ്ലിം സമുദായം, വിശ്വകർമ്മ ജനവിഭാഗം, അങ്ങനെ എല്ലാവരോടൊപ്പം ഇരുന്ന് സുരേന്ദ്രൻജി ഭക്ഷണം കഴിച്ചിരിക്കുന്നു. ആഘോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
ആരും കരയരുത്. ദൈവം ക്ഷേത്രം വിട്ട് നമ്മുടെ കൂടെ ജീവിക്കാൻ വരുന്നു.
അതുകൊണ്ട് ഞാൻ SC ST നേതാക്കളോടൊപ്പം നാളെയും കഴിക്കും. എൻ്റെ എല്ലാ യാത്രയിലും SC ST നേതാക്കൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, പാവങ്ങൾ, അവരോടൊപ്പം ഇരുന്നിട്ടാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. കണ്ണൂരിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ തയ്യൽ കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ് കഴിച്ചത്. ഇന്നലെ കാലത്ത് ഞാൻ മാറാട് കടപ്പുറത്തെ ധീവര സമുദായത്തിലെ സമുദായ നേതാക്കളോടൊപ്പമാണ് ഞാൻ കഴിച്ചത്. ഇന്ന് നെയ്ത്തുകാരുടെ കൂടെയാണ് കുത്താമ്പുള്ളിയിൽ, ചാലിയ സമുദായത്തിൽപ്പെട്ടവരാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത്ര അത് തെറ്റായ കാര്യമാണോ?
വീണ്ടും വീണ്ടും ജാതി പറഞ്ഞും കഴിച്ച ഭക്ഷണത്തിന്റെ കണക്ക് പറഞ്ഞും സുരേന്ദ്രൻജി അഭിമാനം കൊള്ളണത് കണ്ടോ? അല്ല, ഇതുപോലത്തെ ശബ്ദം ഞാൻ വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴിയെടുത്തിട്ട് ഈ പ്ലാവലെടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിൽ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
പട്ടികജാതി നേതാക്കളോടൊപ്പം ഞാൻ അടുത്ത ദിവസവും കഴിക്കും, ഈ പദയാത്ര തീർന്നാലും കഴിക്കും. അത് പാർട്ടിയുടെ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് SC ST നേതാക്കളൊക്കെ ഈ LDF വിളിച്ചാൽ മാത്രമേ പോവുമായിരുന്നുള്ളൂ. ഇന്ന് പ്രമുഖരായിട്ടുള്ള SC ST നേതാക്കളെല്ലാം ഞങ്ങൾക്ക് കൂടെ വരുന്നുണ്ട്. അതിൻ്റെ പ്രശ്നമാണ്. KPMSൽ നിന്നടക്കം പ്രമുഖരായിട്ടുള്ള നേതാക്കൾ വരും ദിവസങ്ങളിൽ NDAയോടൊപ്പം ചേരും. ചിലപ്പോൾ അവരൊക്കെ സ്ഥാനാർത്ഥികളായി മത്സരിക്കും.
എങ്ങടെ കൂടെ ഭക്ഷണം കഴിക്കാൻ മനസ്സ് കാണിച്ച അങ്ങ് എത്ര കുലീനൻ, അങ്ങ് എത്ര പുരോഗമനൻ. പിന്നെ ആ നോട്ടീസിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം മെഡിക്കൽ കോളേജിലെ PMSSY block സന്ദർശിക്കാനും തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. മറ്റു ബ്ലോക്കുകൾ സന്ദർശിക്കാണ്ട് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന വഴി നിർമ്മിച്ച ബ്ലോക്ക് തന്നെ സന്ദർശിക്കാൻ കാണിച്ച സുരേന്ദ്രൻജി അങ്ങ് എന്തൊരു പുണ്യപുരുഷനാണ്.
ഇതൊക്കെ എന്ത്?
ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ജാതീയ ചിന്ത തൊട്ടു തീണ്ടാതെ സുരേന്ദ്രൻജി അങ്ങനെ നടന്നു നീങ്ങാണ് സുഹൃത്തുക്കളെ.
അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണതന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക് കൂട്ടരെ. ഹൈ, നല്ല വരിയാണല്ലോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണതന്ത്രം. എന്നാലും ആരായിരിക്കും BJPക്ക് വേണ്ടി ഇത്ര നല്ല വരികൾ എഴുതി കൊടുത്തിട്ടുണ്ടാവുക?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സുരേന്ദ്രൻജിക്ക് കഷ്ടകാല സമയമാണെന്ന് തോന്നുന്നു. തൊടണതെല്ലാം അമളിയാണല്ലോ, കിട്ടുന്നതൊക്കെ എട്ടിന്റെ പണിയാണെങ്കിലും ആദ്യമായി സുരേന്ദ്രൻജിയുടെ പരിപാടിയിൽ ഒരു സത്യം പറയണത് കേട്ടു എന്നാണ് BJPയുടെ പാട്ട് കേട്ടിട്ട് നാട്ടുകാർ പറയണത്. എന്നാൽ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.